അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിലെത്തിച്ച യുവാവിന് പൊലീസിന്റെ ക്രൂര മർദ്ദനം. മരത്തിൽ നിന്ന് വീണ് ഗുരുതരാവസ്ഥയിലായ ആളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിച്ച പനയം സ്വദേശി മോഹൻദാസിനെയാണ് പോലീസ് മർദ്ദിച്ച് അവശനാക്കിയത്. വാഹനം ആശുപത്രി വളപ്പിലെ ട്യൂബ് ലൈറ്റിൽ തട്ടിയതിനാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മോഹൻദാസിനെ മർദ്ദിച്ചത്.
വൈകുന്നേരം 4:30ഓടെയായിരുന്നു സംഭവം. മരത്തിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ചിറ്റയം സ്വദേശി ശിവാനന്ദനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു പോലീസിന്റെ ഗുണ്ടായിസം. പരിക്കേറ്റ ആളെ ആശുപത്രിയിലാക്കിയ ശേഷം വാഹനം പുറത്തേക്കിറക്കുന്നതിനിടെ ട്യൂബ് ലൈറ്റിൽ തട്ടിയതിനായിരുന്നു മോഹൻദാസിനെ മർദ്ദിച്ചത്. ഭിത്തിയിൽ തലചേർത്തിടിക്കുകയും ബൂട്ടിട്ട് നെഞ്ചിൽ ചവിട്ടുകയും ചെയ്തു.
ആളിനെ ഇറക്കി അകത്തോട്ട് കയറ്റിയപ്പം ദാണ്ട് ഇവിടുത്തെ സൂപ്രണ്ടോ ഇവിടുത്തെ സാറ് വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് എടുത്തതിന് ശേഷം, വണ്ടി ഒതുക്കിയതിന് ശേഷം സാറ് വന്ന് എൻ്റെ കുത്തിനെ അവിടെ പിടിച്ച് വലിച്ചിറക്കി എൻ്റെ താഴെ ഉടുപ്പ് വലിച്ചു പൊട്ടിച്ച് 5-6 ഇടി നടുവിന്, ഒന്നാം നടുവിന് കമ്മ തന്നെ എനിക്ക്. ഞാൻ ഒരാഴ്ച ഈ ഹോസ്പിറ്റലിൽ കടന്നതാ. ഒരാഴ്ച ഈ ഹോസ്പിറ്റലിൽ കടന്ന ഞാനാ. അടിക്കാൻ കാര്യമൊന്നും എനിക്കറിയില്ല. ഈ വണ്ടി സ്പീഡിൽ ഞാൻ അങ്ങോട്ട് പോയി. ആ സാറ് പറഞ്ഞിട്ടാ വണ്ടി ഞാൻ അങ്ങോട്ട് ഒതുക്കിയത്. ഇവിടെ നിൽക്കുന്ന ഡ്യൂട്ടി നിൽക്കുന്ന സാറാ എന്നെ വണ്ടി ഒതുക്കാൻ പറഞ്ഞത്.
സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും ആശുപത്രിയിലെത്തിയ മറ്റുള്ളവരും പ്രശ്നത്തിൽ ഇടപെട്ടതോടെ മർദ്ദനം അവസാനിപ്പിച്ച് പോലീസുകാരൻ തടിതപ്പി. മർദ്ദനമേറ്റ മോഹൻദാസിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മരത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ ശിവാനന്ദൻ മരിച്ചു. REPORTER, കൊല്ലം.